അമ്പലത്തറ മുട്ടിച്ചരൽ തട്ടിൽ ഗൃഹസന്ദർശനത്തിനെത്തിയ സിപിഐഎം നേതാക്കൾക്ക് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. ആക്രമണത്തിൽ അയൽവാസിയായ സ്ത്രീക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിയോടെയാണ് സംഭവം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
CPIM Ambalathara local secretary Anoop, ഏഴാം മൈൽ ലോക്കൽ സെക്രട്ടറി ബാബുരാജ്, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അരുൺ, പാർട്ടി പ്രവർത്തകനായ ബാലകൃഷ്ണൻ എന്നിവർക്ക് നേരെയാണ് കൊലപാതകമടക്കം നിരവധി കേസുകളിൽ പ്രതിയായ അമ്പലത്തറ ലാലൂർ സ്വദേശി രതീഷ് എന്ന മാന്തി രതീഷ് സ്ഫോടക വസ്തു എറിഞ്ഞത്. തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിയോടെ മുട്ടിച്ചരൽ തട്ടിലെ ഷമീറിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. ആക്രമണത്തിൽ അയൽവാസിയായ ആമിനിക്കാണ് പരിക്കേറ്റത്. ഇവർ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
അങ്ങനെ ഇവിടെ ഞാൻ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പൊട്ടുന്നു കേട്ടിന്, അത്ര തന്നെ. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ നമ്മളെ പിരിവിന് വന്നതിനാണ് പറഞ്ഞത്. അവർക്ക് നേരെയാണ് അവൻ ഇട്ടത്. അത് എങ്ങ മോളെന്നാണ് അത് പൊട്ടുന്നത്. അപ്പം ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് നീർന്ന് നിന്നതും എന്റെ കണ്ണിന് വന്നിട്ടൊന്ന് അടിച്ചു. അപ്പം ഞാൻ വീണിനാടെ. അപ്പോൾ ഇവർ വന്നിട്ട് എന്നെ പൊന്തിച്ചെടുത്തതാണ്.
ഒഴിഞ്ഞുമാറിയതിനാൽ തലനാരിഴയുടെ വ്യത്യാസത്തിലാണ് പാർട്ടി നേതാക്കൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. പ്രദേശത്തെ നിർധനയായ വീട്ടമ്മയുടെ ചികിത്സാ ധനശേഖരണാർത്ഥമാണ് നേതാക്കൾ നാട്ടുകാരായ പാർട്ടി പ്രവർത്തകരോടൊപ്പം ഗൃഹസന്ദർശനം നടത്തിയത്. ഇതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായ ആക്രമണം. വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ ഉടൻ സ്ഫോടക വസ്തു എറിഞ്ഞ രതീഷ് ഇരുട്ടിലേക്ക് ഓടിമറയുകയായിരുന്നു. സംഭവത്തിൽ രതീഷിനും സമീറിനുമെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. ഒളിവിലുള്ള രതീഷിനെ കണ്ടെത്താനുള്ള അന്വേഷണവും ഊർജിതമാക്കി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ടടുത്തുള്ള കണ്ണോത്ത് കവലയിൽ വെല്ലുവിളികളോടെ ആക്രമണത്തിനെത്തിയ രതീഷിനെയും കൂട്ടാളികളെയും നാട്ടുകാർ പ്രതിരോധിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലായിരിക്കാം പുതിയ ആക്രമണമെന്നാണ് കരുതുന്നത്. ഇതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കണ്ണോത്ത് സ്വദേശിയും സിപിഎം പ്രവർത്തകനുമായ അഭിലാഷിന് നേരെ കല്ലാന്തോലിൽ വെച്ചും രതീഷ് ആക്രമണം നടത്തിയതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം രതീഷ് സിപിഐഎം പ്രവർത്തകനാണെന്ന വാർത്തയും വാദവും പാർട്ടി നേതൃത്വം നിഷേധിച്ചു. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ പതിവാക്കിയതിനാൽ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ രതീഷുമായുള്ള എല്ലാ ബന്ധവും പാർട്ടി അവസാനിപ്പിച്ചിരുന്നുവെന്നും ഇക്കാര്യം പ്രദേശവാസികൾക്കെല്ലാം അറിയാമെന്നും CPIM Kanhangad area secretary advocate K Rajmohan പറഞ്ഞു.
ഈ നിർഭാഗ്യകരമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അതിലൂടെ ആമിന എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ പോകുന്ന സമയത്ത് മറ്റൊരു വീട്ടിൽ നിന്ന് ഈ ബോംബ് എറിയുകയായിരുന്നു. ബോംബോ പടക്കമോ എന്നുള്ളത് പോലീസ് പിന്നെ പരിശോധിക്കട്ടെ. അത് തീർത്തും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. പാർട്ടി ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്നു. ഈ സംഭവത്തിന് നേതൃത്വം നൽകിയ ആൾ സിപിഐഎം ആണ് എന്നുള്ള നിലയിലേക്കുള്ള പ്രചരണം ഇപ്പോൾ ശക്തമായി വരുന്നുണ്ട്. സമീപകാലത്ത് സിപിഎമ്മുമായിട്ട് ഇദ്ദേഹത്തിനൊരു ബന്ധവുമില്ല. അത് നിങ്ങളവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവും.
ഇപ്പോൾ മദ്യപാനിയാണ്. മദ്യപിച്ച് അവിടെ സ്ഥിരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ടാൽ തന്നെ മനസ്സിലാകുന്നൊരു സംഗതിയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം മദ്യപിച്ചിട്ട് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്.
മദ്യപിച്ചുള്ള രതീഷിന്റെ അഴിഞ്ഞാട്ടത്തിൽ പൊറുതിമുട്ടിയ പ്രദേശവാസികളെല്ലാം ഇപ്പോൾ പ്രതിഷേധത്തിന്റെ പാതയിലാണ്. പോലീസോ അല്ലെങ്കിൽ പാർട്ടി തന്നെയോ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ തങ്ങൾക്ക് സ്വയം പ്രതിരോധവും പ്രത്യാക്രമണങ്ങളുമായി രംഗത്തിറങ്ങേണ്ടി വരുമെന്നാണ് കണ്ണോത്തെയും മുട്ടിച്ചരലിലെയും നാട്ടുകാർ നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Kanhangad.